മഗധയുടെ അധിപനായിരുന്ന ബൃഹദ്രഥ മഹാരാജാവിന് മക്കളില്ലാതെ ഏറെ വിഷമിച്ചിരുന്നു. ആ സമയത്താണ് ചണ്ഡകൗശികൻ എന്നൊരു മുനി ഒരു മാമ്പഴം സമ്മാനിക്കുകയും അദ്ദേഹം അത് തന്റെ രണ്ട് ഭാര്യമാർക്കുമായി തുല്യമായി വീതിച്ചു നൽകുകയും ചെയ്തു. രണ്ടുപേരും ഒരേ സമയം ഗർഭം ധരിക്കുകയും ഒരേ സമയം പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടുപേരും പ്രസവിച്ചത് പകുതി ശരീരം മാത്രമുള്ള ജീവനില്ലാത്ത കുഞ്ഞിനെയായിരുന്നു. മാമ്പഴം പകുതി കഴിച്ചതിനാലാണ് പകുതി മാത്രമുള്ള കുഞ്ഞുങ്ങളെ തന്റെ ഭാര്യമാർ പ്രസവിച്ചതെന്ന് രാജാവിന് മനസ്സിലായി. ഇത് കണ്ടു പേടിച്ച രാജാവും പത്നിമാരും പകുതി ശരീരങ്ങളെ അടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിച്ചു. ആ കാട്ടിലാണെങ്കിൽ ജര എന്നു പേരുള്ള ഒരു രാക്ഷസി താമസിച്ചിരുന്നു. കാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഈയൊരു രാക്ഷസി പകുതി ശരീരങ്ങളുള്ള ഈ കുഞ്ഞുങ്ങളെ കാണുകയും ഒരു കൗതുകം തോന്നി രണ്ട് ശരീരങ്ങളെയും ഒന്നാക്കി യോജിപ്പിക്കുകയും ചെയ്തു. പകുതി ശരീരഭാഗങ്ങൾ യോജിച്ചപ്പോൾ തന്നെ കുഞ്ഞിന് ജീവൻ വയ്ക്കുകയും അത് വളരെ ഉച്ചത്തിൽ കരയുവാനും തുടങ്ങി. നിർത്താതെയുള്ള കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ സാധിക്കാതെ ജരക്കുട്ടിയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അതേ തുടർന്ന് രാജാവ് ഈ വിവരം എങ്ങനെയോ അറിയുകയും കുഞ്ഞിനെ വീണ്ടും കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കുകയും ചെയ്തു. ജരയാൽ യോജിപ്പിക്കപ്പെട്ടവൻ അഥവാ സന്ധിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ അവന് jarasandhan എന്ന പേരും നൽകി. jarasandhan karnan ഉമായി യുദ്ധത്തിൽ തോറ്റ മറ്റൊരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. പരശുരാമനിൽ നിന്നും അസ്ത്രവിദ്യകൾ നേടിയതിനു ശേഷം karnan ദുര്യോധനന്റെ മിത്രമായി മാറുകയും ദുര്യോധനനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് കലിംഗദേശത്തെ രാജാവായ ചിത്രാംഗദന്റെ പുത്രിക്ക് സ്വയംവരം നടക്കുന്നത്. ഈ ഒരു വാർത്ത കേട്ട ദുര്യോധനന് രാജകുമാരിയെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായി. താൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അസ്ത്രമുപയോഗിച്ചുള്ള എന്തെങ്കിലും മത്സരം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ തനിക്കു വേണ്ടി കർണനെ ഇറക്കി മത്സരിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച് ദുര്യോധനൻ കർണനെയും കൂട്ടിയാണ് പോകുന്നത്. അങ്ങനെ കർണനും ദുര്യോധനനും കൂടി കലിംഗദേശത്ത് എത്തിച്ചേർന്നു. ആ ഒരു സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ കർണനും ദുര്യോധനനും മാത്രമല്ല ജരാസന്ധനും വന്നു ചേർന്നിരുന്നു. മറ്റ് അനേകം ബലശാലികളായ രാജാക്കന്മാരുമുണ്ടായിരുന്നു. ശിശുപാലനും ഭീഷ്മകനും വക്രനും നീലനും രുക്മിയും അശോകനും ശതധ്വനനും ഭോജരാജാവും ഉൾപ്പെടെ എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. എല്ലാവരും അതിശക്തന്മാരും ദേവന്മാർ പോലും ഭയക്കുന്നവരുമായിരുന്നു. എല്ലാ പേരും സഭയിലിരിക്കുമ്പോൾ രാജകുമാരി അതിമനോഹരിയായി വന്നു ചേർന്നു. സ്വയംവരത്തിൽ പങ്കെടുക്കുവാനെത്തിയ രാജാക്കന്മാരെ പരിചയപ്പെടുത്തുന്നത് രാജകുമാരിയുടെ തോഴിയായിരുന്നു. ഏത് രാജാവിനെയാണ് രാജകുമാരിക്ക് ഇഷ്ടമായത് എങ്കിൽ ആ രാജാവിന്റെ കഴുത്തിൽ രാജകുമാരി വരണമാല്യം ചാർത്തും. അതോടെ സ്വയംവരമായി. രാജകുമാരി വരണമാല്യവുമായി ഓരോ രാജാവിന്റെ മുന്നിലെത്തുമ്പോഴും തോഴി അവരെക്കുറിച്ച് വർണ്ണിക്കും.
വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ ഓരോ രാജാവും രാജകുമാരിയുടെ മുഖത്തേക്ക് നോക്കുമെങ്കിലും രാജകുമാരി അവരെ ഇഷ്ടപ്പെടാതെ അവരെ മറികടന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന രാജാവിന്റെ അടുത്തേക്ക് ചെല്ലും. ഇങ്ങനെ ഓരോ രാജാക്കന്മാരെയും മറികടന്ന് അവസാനം രാജകുമാരി ദുര്യോധനന്റെ അടുത്തെത്തി. മറ്റെല്ലാ രാജാക്കന്മാരെയും അവഗണിച്ച് മുന്നോട്ട് നടന്നു പോയതുപോലെ ദുര്യോധനനെയും അവഗണിച്ച് രാജകുമാരി വർണ്ണമാല്യവുമായി മറ്റ് രാജാക്കന്മാരുടെ അടുത്തേക്ക് നീങ്ങി. ഇത് കണ്ട് ദേഷ്യം വന്ന ദുര്യോധനൻ രാജകുമാരിയെ ബലമായി തേരിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോവാനൊരുങ്ങി. ഇത് കണ്ടതും സഭയിലുണ്ടായിരുന്ന മറ്റു രാജാക്കന്മാർക്ക് ദേഷ്യം വന്നു. അവർ ദുര്യോധനന്റെ തേരിനെ പിന്തുടർന്ന് യുദ്ധത്തിലേർപ്പെട്ടു. രാജകുമാരിക്ക് വേണ്ടിയായിരുന്നു അവരുടെ യുദ്ധം. ദുര്യോധനന് എന്താപത്ത് വന്നാലും karnan മുന്നിൽ നിൽക്കുമല്ലോ. എല്ലാ രാജാക്കന്മാരും കർണന് മുമ്പിൽ തോറ്റ് മുട്ടുമടക്കി. അവസാനം jarasandhan കർണനുമായി യുദ്ധത്തിനൊരുങ്ങി. അവർ ഇരുവരും അസ്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ആദ്യം യുദ്ധം ചെയ്തത്. യുദ്ധത്തിനൊടുവിൽ രണ്ടുപേരും വിജയിച്ചതുമില്ല, പരാജയപ്പെട്ടതുമില്ല. രണ്ടുപേരുടെയും അസ്ത്രങ്ങൾ തീർന്നപ്പോൾ അവർ വാളുപയോഗിച്ച് യുദ്ധം നടത്തി. ഇരുവരുടെയും വാളുകൾ ഒടിഞ്ഞു. അവസാനം അവർ രഥത്തിൽ നിന്നും താഴെയിറങ്ങി മല്ലയുദ്ധത്തിന് പുറപ്പെട്ടു. മല്ലയുദ്ധത്തിന് ഒടുവിലായി karnan ജരാസന്ധനെ വധിക്കുമെന്ന അവസ്ഥയിലായി. ഈ സമയത്ത് jarasandhan കർണനുമായി സന്ധിയിലേർപ്പെട്ടു. അവർ രണ്ടുപേരും അതോടുകൂടി നല്ല മിത്രങ്ങളായി മാറി. അതുകൊണ്ട് തന്നെ മഹാഭാരത യുദ്ധത്തിൽ ദുര്യോധനന്റെ പക്ഷത്ത് jarasandhan വന്നു നിൽക്കുവാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ krishnan ജരാസന്ധനെ അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഭീമനുമായി ചേർന്ന് krishnan ജരാസന്ധനെ കാണുവാനെത്തുന്നു. ആ കാലത്ത് പഞ്ചപാണ്ഡവർ ഒളിവിൽ താമസിക്കുകയായിരുന്നു. അവർ മുനിമാരുടെ വേഷം ധരിച്ചും ബ്രാഹ്മണന്മാരുടെ വേഷം ധരിച്ചും ആൾമാറാട്ടം നടത്തിയാണ് പന്ത്രണ്ട് വർഷം ജീവിച്ചത്. അതിനിടയ്ക്കാണ് ജരാസന്ധനെ കാണുവാനായി krishnan ഭീമനെ കൊണ്ടുപോകുന്നത്. ലോകത്തിൽ ഭീമനല്ലാതെ മറ്റാർക്കും ജരാസന്ധനെ വധിക്കുവാൻ കഴിയില്ലെന്ന് കൃഷ്ണന് നന്നായിട്ടറിയാം. വേണമെങ്കിൽ കൃഷ്ണന് ജരാസന്ധനെ വധിക്കാവുന്നതേയുള്ളൂ. പക്ഷേ jarasandhan മരിക്കേണ്ടത് ഭീമന്റെ കൈകളാലാണ്. അങ്ങനെയാണ് നിയോഗം. അങ്ങനെ ദ്വന്ദ്വയുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് ആൾമാറാട്ടം നടത്തിയ ഭീമൻ എത്തിച്ചേരുകയും അവർ ഇരുവരും ചേർന്ന് ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഭീമൻ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ജരാസന്ധനെ വധിക്കുവാൻ കഴിയുന്നില്ല. ഓരോ തവണയും ഭീമൻ ജരാസന്ധന്റെ കാലുകൾ പിളർത്തി രണ്ട് കഷ്ണമാക്കി ദൂരേക്ക് വലിച്ചെറിയും. എത്ര തവണ ഇങ്ങനെ ചെയ്താലും വീണ്ടും jarasandhan കൂടിയോജിക്കുകയും ജീവൻ വയ്ക്കുകയും അട്ടഹസിക്കുകയും ചെയ്യുകയാണ്. അവസാനം ഭീമൻ തോൽക്കുമെന്ന അവസ്ഥയായി. ഈ സമയത്താണ് ശ്രീകൃഷ്ണൻ ഭീമനെ സഹായിക്കുന്നത്.
ഈ നേരം ദ്വന്ദ്വയുദ്ധം കണ്ടുകൊണ്ട് ആൾക്കൂട്ടത്തിലൊരാളായി നിൽക്കുന്ന krishnan ഭീമന് ഒരു ഉദാഹരണം കാണിച്ചു കൊടുത്തു. കയ്യിലൊരു ഈർക്കിളി കഷ്ണമെടുത്ത് അത് രണ്ടാക്കി കീറിയതിനു ശേഷം krishnan ആ രണ്ട് കഷ്ണങ്ങളും വിപരീത ദിശയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതിൽ നിന്നും ഭീമന് അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭീമൻ വീണ്ടും ജരാസന്ധനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ദ്വന്ദ്വയുദ്ധത്തിന് ഒടുവിലായി ഭീമൻ വീണ്ടും ജരാസന്ധന്റെ കാലുകൾ പിളർത്തി രണ്ട് കഷ്ണങ്ങളാക്കി. ഇത്തവണ ഭീമൻ രണ്ട് കഷ്ണങ്ങളെയും രണ്ട് വിപരീത ദിശയിലേക്കാണ് വലിച്ചെറിഞ്ഞത്. അതോടുകൂടി ജരാസന്ധന് വീണ്ടും കൂടിച്ചേരുവാൻ കഴിയാതെ വരികയും jarasandhan വധിക്കപ്പെടുകയും ചെയ്തു.